Hello, I am Dr. Arya Devan, working as a pediatric dentist in Malappuram MIDAC. Most commonly നമുക്ക് വരുന്ന പേരൻസിൻ്റെ, അതായത് പേഷ്യൻസിൻ്റെ പേരൻസിന് ഉള്ള ഒരു ഡൗട്ടാണ് ഈ പാൽപ്പല്ല് എന്തിനാണ് നമ്മൾ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യം, അത് ഫില്ല് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഉള്ളത്. പാൽപ്പല്ലിന് നമുക്ക് കേട് വരികയാണെങ്കിൽ അത് കുട്ടികളുടെ സ്പീച്ചിനെ എഫക്റ്റ് ചെയ്യും. കുട്ടി ഇപ്പം മുന്നത്തെ പല്ലൊക്കെ കേട് വന്നിട്ട് പറ്റ പൊട്ടി പോവുകയാണെങ്കിൽ കുട്ടിക്ക് വർത്തമാനം പറയാൻ, ചില ലെറ്റേഴ്സ് എല്ലാം പ്രൊണൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. അതുപോലെ തന്നെ നമ്മളെ പുറകിലത്തെ പല്ലിന് ഇപ്പോൾ ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ കേടുണ്ട്, കുട്ടികൾക്ക് വേദന ഉണ്ടെങ്കിൽ അവർ യൂഷ്വലി അവിടെ ബ്രഷ് ചെയ്യാൻ വേണ്ടി മടിക്കും. പൊതുവേ രാത്രി പെയിനൊക്കെ ആകുമ്പോഴാണ് പേരൻസ് അതറിയുക. പക്ഷെ അതിന് മുന്നേ തന്നെ ഈ കേട് കാരണം കുട്ടികൾ അവിടെ ബ്രഷ് ചെയ്യാണ്ട് ഓട്ടോമാറ്റിക്കലി ഒരു പല്ലിലുള്ള കേട് അടുത്ത പല്ലിലും കൂടി അവിടെ ഫുഡ് ഡെബ്രീസ് നിന്ന് നിന്നിട്ട് കേട് വരാൻ തുടങ്ങും. അത് കുറ്റിയായി പൊട്ടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുതിയ പല്ല് വരുമ്പോൾ അതിന് ഇനഫ് സ്പേസ് ഉണ്ടാവില്ല. ബേസിക്കലി നമുക്ക് ആ സ്പേസ് അപ്പോൾ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മൾ സ്പീച്ചിന്, അതുപോലെ തന്നെ അതർ ഫങ്ഷൻസായ ച്യൂയിങ്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പാൽപ്പല്ല് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഫസ്റ്റ് പല്ല് വരുന്ന സമയത്ത് തന്നെ, അതായത് ബൈ 6 മന്ത്സിൽ തന്നെ ഫസ്റ്റ് പല്ല് വരുമ്പോൾ നമ്മൾ ഒരു പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റിനെ കാണിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.